നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
മരുന്നിന് വേണ്ടി ഓൺലൈനിൽ തിരഞ്ഞ ലക്കിടി സ്വദേശിയെ ഫാർമസിസ്റ്റായും CBI ചമഞ്ഞും തട്ടിപ്പിനിരയാക്കാൻ ശ്രമം. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ ഇയാൾ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനെ സമീപിച്ചു.
ലക്കിടി സ്വദേശിയായ റിട്ടയേർഡ് സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്നാണ് പണം തട്ടാൻ ശ്രമിച്ചത്. മരുന്ന് വാങ്ങിക്കുന്നതിന് ഓൺലൈൻ സൈറ്റുകളിൽ തിരഞ്ഞതിന് പിന്നാലെയാണ് ഫാർമസിസ്റ്റാണെന്ന് അവകാശപ്പെട്ട് ലക്കിടി സ്വദേശിയെ വാട്സ്ആപ്പ് കോളിൽ ബന്ധപ്പെടുന്നത്. 2 ദിവസം മുൻപ് ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട മരുന്നുകളാണ് ലക്കിടി സ്വദേശി ഓൺലൈനിൽ തിരഞ്ഞത്. ആവശ്യമുള്ള മരുന്ന് വീട്ടിലെത്തിക്കാമെന്നും പണം ഓൺലൈനായി അയക്കണമെന്നും നിർദ്ദേശിച്ചാണ് സ്ത്രീ ശബ്ദത്തിലുള്ള ഫോൺ കോൾ അവസാനിപ്പിച്ചത്. ഇത് കഴിഞ്ഞയുടനെ ലക്കിടി സ്വദേശിയുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അശ്ലീല ചിത്രങ്ങളും വീഡിയോസും വരികയായിരുന്നു. തുടർന്നാണ് CBIയുടെ ലോഗോ വെച്ചുള്ള വാട്സ്ആപ്പ് കോളിൽ ഉദ്യോഗസ്ഥനാണെന്നറിയിച്ച് വിളി വന്നത്. നിങ്ങളുടെ നമ്പറിലേക്ക് അശ്ലീല ദൃശ്യങ്ങൾ വന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് അറിയിച്ചായിരുന്നു കോൾ. ആദ്യം ഫോൺ കട്ട് ചെയ്തെങ്കിലും പിന്നെ വാട്സ്ആപ്പ് ചാറ്റ് വഴിയായി തിരിച്ചു വിളിക്കണം എന്നറിയിച്ചുള്ള മെസ്സേജുകൾ. ദൃശ്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരം തുടർന്നതോടെ ഇയാൾക്ക് സംശയം തോന്നുകയായിരുന്നു. റെസിഡൻസ് അസോസിയേഷനിൽ നേരത്തെ ഇത്തരത്തിലൊരു സംഭവം ഷെയർ ചെയ്തത് ഓർമ്മ വന്ന ഇയാൾ ഉടൻ തന്നെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെത്തിയതോടെ തട്ടിപ്പിനിരയാകാതെ രക്ഷപ്പെടുകയായിരുന്നു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.